വളരെ ശക്തമായ ആക്രമണങ്ങളിലൂടെയാണ് പശ്ചിമേഷ്യ നടന്നു നീങ്ങുന്നത്. മനുഷ്യത്വരഹിതമായ നീച പ്രവർത്തികളാണ് ഇസ്രായേൽ ഗാസയിലും ലബനനിലും അഴിച്ചുവിടുന്നത്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും പിടിച്ചുകെട്ടാനാണ് ആക്രമണം തുടരുന്നത് എന്ന് പറയുമ്പോഴും സാധാരണക്കാരായ ജനങ്ങളെ തിരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ആക്രമണം അഴിച്ചുവിടുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. അത്തരത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രവർത്തികളാണ് ഇസ്രായേൽ ഗാസയിലും ലബനനിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും കനത്ത പ്രത്യാക്രമണങ്ങളാണ് ഇസ്രായേൽ നേരിടുന്നത്. അതിന്റെ ഭാഗമായി പല സൈനികരും മരിച്ചു വീഴുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കനത്ത നഷ്ടം തന്നെയാണ് സൈനികരുടെ കൊഴിഞ്ഞുപോക്കിൽ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 7 ഇസ്രായേലി സൈനികരാണ് ഹിസ്ബുള്ളയുടെ മിന്നൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ യുഎസിനെ മുൻനിർത്തി ഇസ്രായേൽ ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലബനനിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്തുണ നൽകുമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പറഞ്ഞുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലബനനിൽ ഹിസ്ബുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കുന്നതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂത്തിലെ തെക്കൻ മേഖലയിൽ തുടർച്ചയായി നാലാം ദിവസവും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയായാണ് ഹിസ്ബുള്ള കനത്ത പ്രത്യാക്രമണം ഇസ്രായേലിന് മുന്നിൽ തുറന്നുവെച്ചത്. ഇതിനിടെയാണ് ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ സജീവമാകുന്നത്. ലബനനിലെ അമേരിക്കൻ അംബാസിഡർ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചതായി മുതിർന്ന രണ്ട് ലബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബീഹ് ബരാരിക്ക് മുൻപാകെയാണ് വെടിനിർത്തൽ കരാർ അമേരിക്ക മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബരാരിയെയാണ് ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു അലിയുടെ മറുപടി. എന്തായാലും ഈ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം എന്താകും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.